ആരോഗ്യമേഖലയിൽ മികച്ച ശമ്പളത്തോടുകൂടി നല്ലൊരു കരിയർ പടുത്തുയർത്താൻ നിങ്ങളെ സഹായിക്കുന്ന ബെസ്റ്റ് പാരാമെഡിക്കൽ കോഴ്സുകളാണ് 3 ഇയേഴ്സ് ഡ്യൂറേഷനുള്ള ബിവോക്ക് ഇൻ MLT കോഴ്സും 2 ഇയേഴ്സ് ഡ്യൂറേഷനുള്ള ഡിപ്ലോമ ഇൻ MLT കോഴ്സും. UGC certified ആയിട്ടുള്ള ഈ കോഴ്സുകൾ ജോയിൻ ചെയ്യുന്നതിനുള്ള മിനിമം യോഗ്യത +2 ആണ്. അപ്പോൾ ആരോഗ്യ മേഖലയിൽ നല്ലൊരു ജോലിയാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത് എങ്കിൽ ഉടൻ തന്നെ വിളിക്കൂ 9562279221.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
മൂന്നുപേരെ കഴുത്തറുത്ത് കൊലപ്പെടുത്തിയ യുവതി പിടിയിൽ. മൂന്നുപേരെ കൊലപ്പെടുത്തിയ യുവതി അറസ്റ്റിൽ. വിർജീനിയ സ്വദേശിനിയായ യുവതിയെയാണ് ന്യൂയോർക്കിൽ വെച്ച് പോലീസിന്റെ പിടിയിലായത്. അലീസ ജെയിൻ വെനബിൾ എന്ന 23-കാരിയെയാണ് ന്യൂയോർക്ക് പോലീസ് അതിസാഹസികമായി പിടികൂടിയത്. ചൊവ്വാഴ്ച സ്പോട്സിൽവാനിയ കൗണ്ടിയിലെ വീട്ടിൽ രണ്ട് പുരുഷന്മാരെയും ഒരു സ്ത്രീയെയും മരിച്ച നിലയിൽ കണ്ടെത്തിയിരുന്നു. 77 വയസ്സുള്ള റോബർട്ട് ജെ, 60 വയസ്സുള്ള ഗ്രിഗറി എസ് പവല, 65 വയസ്സുള്ള കരോൾ ആൻഡ്രിസ് എന്നിവരാണ് കൊല്ലപ്പെട്ടത്. മൂവരെയും മൂർച്ചയുള്ള വസ്തു ഉപയോഗിച്ച് കൊലപ്പെടുത്തുകയായിരുന്നു. സംഭവത്തിന് പിന്നാലെ അലീസ ജെയിൻ വെനബിൾ ഒളിവിൽ പോയി. പോലീസ് ഇവരെ കണ്ടെത്തി തടയാൻ ശ്രമിച്ചെങ്കിലും 100 മൈൽ വേഗതയിൽ ഇവർ വാഹനം ഓടിക്കുകയായിരുന്നു. തുടർന്ന് അലീസയെ ന്യൂയോർക്ക് പോലീസ് അതിസാഹസികമായി പിടികൂടുകയായിരുന്നു. News desk, Prahelika news.
Markaz Higher Secondary School, Karathur വിജയത്തിളക്കവുമായി ഈ വർഷവും നൂറുമേനി. മദ്രസ പഠനത്തോടൊപ്പം സ്കൂൾ പഠനവും. LKG മുതൽ +2 വരെ ക്ലാസുകൾ. +1, +2 humanities, commerce കോഴ്സുകൾ, ഇലക്ട്രിക്കൽ, ഡ്രാഫ്റ്റ്മാൻ, സിവിൽ കോഴ്സുകൾ, ഫുട്ബോൾ കോച്ചിംഗ് ക്യാമ്പും അത്ലറ്റിക് കോച്ചിംഗ് ക്യാമ്പും. Markaz Higher Secondary School, Sheikh Farid Auliya Nagar, Osmaniyabad, Karathur.